ആൾക്ക് ആറെ മരണക്കെണി ഉണ്ടാക്കുന്ന ഒരു വലിയ കുഴി ഇവിടെ ഉണ്ടായിട്ട് ഒരുപാട് വണ്ടികൾ ഇവിടെ വരെയും ടൂ വീലറുകൾ ഒരുപാട് ഇവിടെ വീഴുകയും ആൾക്കാർക്ക് അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്തു.
ചുവട് ന്യൂസ് നിൽക്കുന്ന മറ്റൊരു വാർത്തയുമായി കാഞ്ഞിരത്തുമൂടാണ്, കടക്കൽ കാഞ്ഞിരത്തുമൂട്, കൊല്ലം ജില്ലയിലെ കടക്കൽ കാഞ്ഞിരത്തുമൂടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളിവിടെ വരാനുണ്ടായ സാഹചര്യം, കഴിഞ്ഞ ഒരാഴ്ചയായി ഞങ്ങളുടെ ഞങ്ങളെ സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ അങ്ങനെ തുടങ്ങി ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ ഉൾപ്പെടെ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയേ ഉള്ളൂ, ഈ റോഡിലെ വലിയ കുഴി, ഈ റോഡിലെ വലിയ കുഴി എന്ന് പറയുമ്പോൾ ഈ റോഡിലൂടെ ടൂ വീലർ പോലും സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷം ഇതിന് തൊട്ടു മുമ്പായ ഒരു കുഴി ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് വാഹന അപകടങ്ങൾ നടന്നു. അവിടെ ഒരാൾ മരണപ്പെടുകയും ചെയ്തു. ഇനി ആരെങ്കിലും മരണപ്പെട്ടാലോ, ആരെങ്കിലും ആരെങ്കിലും ബൈക്കിൽ നിന്ന് വീണ് വലിയ അപകടമുണ്ടായാൽ മാത്രമേ ഈ കുഴി അടയ്ക്കുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് അധികാരികളോട് ചോദിക്കാനുള്ളത്. തീർച്ചയായും ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. തീർച്ചയായും നമുക്ക് കാണാം, ഈ റോട്ടിൽ മണ്ണിറങ്ങിയിട്ട് മറ്റൊരു വണ്ടിക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഈ കാണുന്ന സ്ഥലത്തൊരു വലിയ കുഴിയാണ്. ഈ കുഴിയിൽ ഏതെങ്കിലും മഴ പെയ്ത് വെള്ളം നിറഞ്ഞു കിടന്നാൽ, ആരെങ്കിലും ബൈക്കിൽ വന്നാൽ അല്ലെങ്കിൽ പരിചയക്കാരില്ലാത്തവർ വന്നാൽ അവർ കൃത്യമായും ഈ കുഴിയിൽ വീണിട്ട് വലിയൊരു അപകടമുണ്ടാകും. തീർച്ചയായും ഈ വാർത്ത കണ്ടു കഴിഞ്ഞാൽ അധികാരികൾ കൃത്യമായി ഈ കുഴി അടയ്ക്കുന്നതിനും യാത്രക്കാർക്ക് സുഗമമായ ഒരു യാത്ര ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുക.
ഇത് കുറച്ച് ദിവസമായിട്ട് ഈ ഒരു ആൾക്ക് ആറെ മരണക്കെണി ഉണ്ടാക്കുന്ന ഒരു വലിയ കുഴി ഇവിടെ ഉണ്ടായിട്ട് ഒരുപാട് വണ്ടികൾ ഇവിടെ വരെയും ടൂ വീലറുകൾ ഒരുപാട് ഇവിടെ വീഴുകയും ആൾക്കാർക്ക് അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. പിന്നെ ഈ ഞാൻ കുറച്ച് കല്ലൊക്കെ ഇവിടെ വാരിയിട്ട് ഇവിടെ ഇങ്ങനെ ഈ ഒളിപ്പെടുത്തോണ്ട് പോകുന്നതുകൊണ്ട് വെള്ളം കംപ്ലീറ്റ് വന്ന് ഒലിപ്പ് കംപ്ലീറ്റ് എടുത്തോണ്ട് പോകുന്നതുകൊണ്ട് ഞാൻ കുറേ കല്ലെല്ലാം വാരിയിട്ട് അപ്പം ഇതിൻ്റെ മുകളിൽ കൂടെയാണ് ഇപ്പം വണ്ടികൾ കയറി ഇറങ്ങി പോകുന്നത്. അവിടെ ഭയങ്കരമായ കുഴിയും ഭയങ്കരമായ ഒരു ദാരുണമായ സംഭവമായി മാറും. ആൾക്കാർ ഇവിടെ ഒന്ന് രണ്ട് പേര് വീഴുകയും ആരെങ്കിലുമൊക്കെ മരിക്കാനിടയായി കഴിഞ്ഞാൽ ഇത് വലിയൊരു പ്രശ്നമായി തന്നെ തീരുകയും ചെയ്യും.
നമ്മളെ കടയുടെ ഫ്രണ്ടിലാണ് ഈ റോഡ് ഇങ്ങനെ ഇത്രയും കുഴിഞ്ഞ് കിടക്കുന്നത്. ഇപ്പോൾ ഒരു ഏതാണ്ട് ഒരു മാസത്തോളമായി. ഇതിനിടയ്ക്ക് ഒരു പിന്നെ മൂന്നാല് ബൈക്ക് യാത്രക്കാരിവിടെ വീഴുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത് ആരും ഇതിനെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും പറഞ്ഞതുമില്ല, ആരും വന്ന് അന്വേഷിക്കുന്നതുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്.